ഒരു സമൂഹത്തെ ഒന്നടങ്കം കണ്ണീരിലാക്കിയ ദുരന്തമായിരുന്നു വയനാട്ടിലേത്. ഒറ്റ രാത്രി കൊണ്ടാണ് ഒരു പ്രദേശം മുഴുവൻ കുത്തിയൊലിച്ചു പോയത്. സാഹസികമായി രക്ഷപ്പെട്ടതിൻ്റെയും കൺമുന്നിൽ ഉറ്റവർ നഷ്ടപ്പെട്ടതിൻ്റെയും വേദനജനകമായ ഓർമ്മകൾ മാത്രമാണ് ഇപ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് പറയാനുള്ളത്. കൂടെയുള്ളവർ നഷ്ടപ്പെട്ടതോടെ മനസ്സിന്റെ ദൃഢത തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ് ജനങ്ങളുടേത്. ഒരു രാത്രി, ഒരൊറ്റ രാത്രി കൊണ്ടാണ് എല്ലാം നഷ്ടപ്പെടുത്തിയത്. ഒരായുസ് മുഴുവൻ സമ്പാദിച്ചുകൊണ്ട് പടുത്തുയർത്തിയ വീടില്ല. ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്നവർ ഒപ്പമില്ലാതായി. അങ്ങനെ വേദന മാത്രമാണ് വയനാടിനിപ്പോൾ പറയാനുള്ളത്. സർക്കാരിന്റെയും മറ്റു സന്നദ്ധ പ്രവർത്തകരുടെയും പ്രവർത്തന ഫലമായി അതിജീവിതം സാധ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലും അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാർ. ഭൗതികമായി അവർക്ക് വീട് വെച്ച് നൽകാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്. ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്നവർ നിലവിൽ വാടക വീടുകളിലേക്ക് മാറിപ്പോയിരിക്കുകയാണ്. മാത്രമല്ല, ഇതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണുന്നത് അവരുടെ മാനസികാവസ്ഥയാണ്. പ്രിയപ്പെട്ടവരെ രക്ഷിക്കാനാവാതെ അവരുടെ ജീവൻ അറ്റുപോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്നവരുടെയും മറ്റു മാനസികാവസ്ഥ ശരിയാക്കാനുള്ള എല്ലാ പ്രവർത്തനവും സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ നാശം വിതച്ച വയനാടിനെ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംഭവസ്ഥലത്തെത്തിയിരുന്നു. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശവും അവിടുത്തെ സംഭവ വികാസങ്ങളും മനസ്സിലാക്കിയ അദ്ദേഹം ആശുപത്രികളിൽ കഴിഞ്ഞിരുന്നവരെ കണ്ട് അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ ശേഷമാണ് മടങ്ങിപ്പോയത്. അതേസമയം വയനാടിന്റെ പുനരധിവാസത്തിനായി രണ്ടായിരം കോടി രൂപയുടെ പാക്കേജാണ് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ ഇതാ പ്രത്യേക ധനസഹായം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട് ഉരുൾപൊട്ടലിലെ ദുരിതബാധിതർക്ക് പുനരധിവാസത്തിന് ആവശ്യമായ കേന്ദ്ര സഹായം പ്രഖ്യാപിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ന്യൂഡൽഹിയിലെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ വെച്ചായിരുന്നു ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. ധനസഹായം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പ്രത്യേക നിവേദനം പ്രധാനമന്ത്രിക്ക് കൈമാറി. ഉരുൾപൊട്ടൽ ബാധിത പ്രദേശം പ്രധാനമന്ത്രി സന്ദർശിച്ച ശേഷം വിശദമായ മെമ്മോറാണ്ടം നൽകാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് പ്രകാരം വിശദമായ മെമ്മോറാണ്ടവും അദ്ദേഹം പ്രധാനമന്ത്രിക്ക് കൈമാറിയിരിക്കുകയാണ്. ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ രണ്ടായിരം കോടിയുടെ അടിയന്തര സഹായം മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. വയനാടിന്റെ നിലവിലെ സാഹചര്യം പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്തി. മൂന്നാം വട്ടവും മോദി പ്രധാനമന്ത്രിയായി വന്ന ശേഷം പിണറായി വിജയൻ ഡൽഹിയിൽ നടത്തുന്ന ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. കടമെടുപ്പ് പരിധി അടക്കമുള്ള സംസ്ഥാനത്തിന്റെ മറ്റു ആവശ്യങ്ങളും മോദിയെ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ധനസഹായത്തിന് ആവശ്യകത പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. സർക്കാർ ആവശ്യപ്പെട്ടതുപോലെ ഒരു നല്ല പാക്കേജ് കേന്ദ്ര സർക്കാർ നൽകുമെന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. കാരണം പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്നുകൊണ്ട് അവിടുത്തെ സാഹചര്യം നേരിട്ട് വിലയിരുത്തിയതാണ്. മഹാദുരന്തത്തിൽ നിന്നും അതിജീവിച്ചവരുമായി കൂടിക്കാഴ്ച നടത്തുകയും അവരുടെ സാഹചര്യം നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ദുരന്തത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് പ്രത്യേകിച്ചും വിലയിരുത്തേണ്ട കാര്യമില്ല. ദുരന്തബാധിതരെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അതേസമയം യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വയനാടിനായി പത്ത് കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. തുക അനുവദിച്ചത് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അറിയിച്ചിരുന്നു. വയനാട്ടിലെ പുനരധിവാസത്തിനായി തുക അനുവദിക്കുന്നതിനായി കത്തെഴുതിയിരുന്നു. ആന്ധ്രാപ്രദേശ് സർക്കാരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് കോടി രൂപ നൽകിയിട്ടുണ്ട്.